നമസ്കാരം, ഏവർക്കും ഇൻഫോ മീഡിയ കേരളത്തിലേക്ക് സ്വാഗതം. ദീപാവലി വരാനിരിക്കുകയാണ്. അതിനു മുൻപ് തന്നെ ലക്ഷക്കണക്കിന് കർഷകർക്ക് വലിയൊരു സന്തോഷ വാർത്ത. പ്രധാനമന്ത്രി കിസാൻ സമ്മാൻ നിധി പദ്ധതിയുടെ ഇരുപത്തി ഒന്നാമത്തെ ഗഡു പുറത്തിറക്കാൻ കേന്ദ്ര സർക്കാർ ഒരുങ്ങുകയാണ്. രണ്ടായിരം രൂപയുടെ സഹായം നേരിട്ട് കർഷകരുടെ അക്കൗണ്ടിലേക്ക് എത്തും. പക്ഷേ എല്ലാവർക്കും ലഭിക്കുമെന്ന ചോദ്യം ഉണ- ഉയരുകയാണ്. എന്തെല്ലാം കാരണങ്ങളാൽ ചിലർക്ക് തടസ്സം വരാം? എല്ലാം വിശദമായി നമ്മൾക്ക് പരിശോധിക്കാം. ചാനൽ ആദ്യമായി കാണുന്നവരാണെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും ഷെയർ ചെയ്യാനും ബെല്ലൈക്കൺ ഇനേബിൾ ചെയ്യാനും മറക്കരുത്. രണ്ടായിരത്തി പത്തൊമ്പതിൽ ആരംഭിച്ച പി എം കിസാൻ യോജന രാജ്യത്തെ കോടിക്കണക്കിന് കർഷകർക്ക് വലിയൊരു ആശ്വാസമായിരുന്നു. വർഷത്തിൽ ആറായിരം രൂപ മൂന്ന് ഗഡുക്കളായി നേരിട്ട് കർഷകരുടെ അക്കൗണ്ടിൽ. ഇപ്പോൾ ഇരുപത്തി ഒന്നാമത്തെ ഗഡുവാണ് പ്രഖ്യാപിക്കാൻ ഒരുങ്ങുന്നത്. പ്രത്യേകിച്ച് ഉത്സവ സീസണിൽ ആയതിനാൽ ദീപാവലിക്ക് മുന്നോടിയായി തന്നെ പണം എത്തിക്കുക എന്നതാണ് സർക്കാരിന്റെ ലക്ഷ്യം. അത് കർഷകർക്കൊരു ആഘോഷ ബോണസ് പോലെ തന്നെയാണ്. എന്നിരുന്നാലും ഇതിനകം ചില കർഷകർക്ക് നേരത്തെ തന്നെ പണം ലഭിച്ചു കഴിഞ്ഞു. പഞ്ചാബ്, ഹിമാചൽ പ്രദേശ്, ഉത്തരാഖണ്ഡ് ഈ സംസ്ഥാനങ്ങൾ കഴിഞ്ഞ കാലത്ത് വെള്ളപ്പൊക്കത്തിൽ തകർന്നതോടെ ഏകദേശം ഇരുപത്തിയേഴ് ലക്ഷം കർഷകർക്ക് അടിയന്തര സഹായമായി രണ്ടായിരം രൂപ മുൻകൂറായി നൽകി. അതായത് സർക്കാർ അവരെ മുൻഗണനാ പട്ടികയിൽ ചേർത്തു. എന്നാൽ ഒരു കാര്യമാണ് പ്രധാനമായിട്ടും, എല്ലാ ഗുണഭോക്താക്കൾക്കും തുക ലഭിക്കില്ല. എന്തുകൊണ്ട്? ചില കാരണങ്ങൾ നമുക്ക് നോക്കാം. അതായത് ഇ കെ വൈ സി പൂർത്തിയാക്കാത്തവരും ആധാർ ബാങ്ക് അക്കൗണ്ടുമായി ലിങ്ക് ചെയ്യാത്തവരും തെറ്റായ I F S C code നൽകിയവരും account close ആയവർ, പേരോ മറ്റു വിവരങ്ങളോ മിസ്മാച്ച് ആയവർ, ഇത്തരം തെറ്റുകളുള്ളവർക്ക് ഈ ഗഡുവിൽ നിന്ന് ഒഴിവാക്കപ്പെടാം. അതിനാൽ എലിജിബിൾ ആയവർ തന്നെ ഉടൻ പരിശോധന നടത്തി ഉറപ്പാക്കണം. പണം നഷ്ടപ്പെടാതിരിക്കാൻ കർഷകർ എന്ത് ചെയ്യണം? P M Kisan dot G O V dot in എന്ന വെബ്സൈറ്റിൽ പോയി നിങ്ങളുടെ ബെനിഫിഷ്യറി സ്റ്റാറ്റസ് പരിശോധിക്കുക. നോ your status സെക്ഷനിൽ ആധാർ നമ്പർ നൽകി ഡീറ്റെയിൽ വെരിഫൈ ചെയ്യുക. കോമൺ സർവീസ് സെന്റർ വഴി, അതായത് സി എസ് സി സെന്റർ വഴി E K Y C update ചെയ്യണം. Bank I F S C, account number എല്ലാം ശരിയാണോ എന്ന് ഡബിൾ ചെക്ക് ചെയ്യണം. ഇത് ചെയ്താൽ മാത്രം ഇരുപത്തിയൊന്നാം ഗഡു നേരത്തെ തന്നെ അക്കൗണ്ടിൽ എത്തുന്നതായിരിക്കും. സർക്കാർ ലക്ഷ്യമിടുന്നത് ദീപാവലി ആഘോഷങ്ങൾക്ക് മുൻപ് തന്നെ എല്ലാ യോഗ്യരായ കർഷകരുടെ അക്കൗണ്ടിലേക്കും രണ്ടായിരം രൂപ എത്തിക്കുക. അതുപോലെ തന്നെ ഉത്സവ സീസണിൽ വലിയൊരു സാമ്പത്തിക ആശ്വാസമാകുമെന്ന് സർക്കാർ കരുതുന്നു. അതിനാലാണ് verification, E K Y C completion, അതുപോലെ തന്നെ അക്കൗണ്ട് ലിങ്കിങ് എല്ലാം നമ്മൾ ചെയ്യേണ്ടത് അനിവാര്യമായി വരുന്നത്. ഇപ്പോൾ സർക്കാർ പറയുന്നത് പി എം കിസാൻ ഇരുപത്തി ഒന്നാമത്തെ ഗഡു ദീപാവലിക്ക് മുൻപ് തന്നെ പുറത്തിറങ്ങും. ശരിയായ രേഖകളും ലിങ്ക് ചെയ്ത ആധാറും ബാങ്ക് ആക്റ്റീവ് അക്കൗണ്ടും ഉള്ളവർക്ക് രണ്ടായിരം രൂപ ഡയറക്റ്റ് അക്കൗണ്ടിലേക്ക് എത്തും. അതിനാൽ വൈകാതെ തന്നെ സ്റ്റാറ്റസ് പരിശോധിച്ച് അപ്ഡേറ്റ് ചെയ്യൂ. അതോടെ ദീപാവലി ആഘോഷം ഇരട്ടിയാവും.
ഈ വീഡിയോ മാക്സിമം ഷെയർ ചെയ്യൂ, മറ്റു കർഷകർക്കും വിവരം കിട്ടട്ടെ. ഇനിയും P M Kisan pension schemes, government updates എല്ലാം അറിയാൻ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. Thank.